ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഫസ്റ്റിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് കോഡ് സെറ്റ്സിന്റെ കളക്ഷൻസ് ആണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നല്ല അടിപൊളി കോഡ് സെറ്റ്സിന്റെ കളക്ഷൻസും അതുപോലെ തന്നെ വെസ്റ്റേൺ വെയേഴ്സും അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസും കാണിക്കുന്നുണ്ട്. സോ നമ്മളടുത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റോക്സ് ആണ് വന്നിട്ടുള്ളത്. സോ പുതിയതായിട്ട് വന്നിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. സോ നെക്സ്റ്റ് വൺ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. പാൻറ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാത്തിലും നമുക്ക് അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ടൈപ്പാണ്. അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല പ്രിന്റുകളിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പർപ്പിൾ കളർ ഷെയ്ഡിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് 395 രൂപയാണ്. ടോപ്പും പാന്റും സെറ്റ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ് ഈ ഒരു റേറ്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലും ആണ്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് വൈസ് ആണെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്നതാണ്. സോ നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ഗ്രേ കളർ ഷെയ്ഡിലാണ്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നല്ലൊരു ലൈറ്റ് ഗ്രേ കളർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൈറ്റ് കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. പാന്റ് വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ്. ഫുൾ സെറ്റ് വരുന്നത് നമുക്ക് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന്റെ ടോപ്പ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അതിന് പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പിൽ. സോ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചസ് നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു pink colour, white and pink colour ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഇതിന് പാന്റ് വന്നിട്ടുള്ളത്. ഫുൾ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പാണ്. സോ നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതിന്റെ തന്നെ ഒരു പർപ്പിൾ കളർ ഷെയ്ഡിലാണ്. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു വയലറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇത് കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ്. കോഡ് സെറ്റ്സിനൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. സോ സോൾഡ് ഔട്ട് ആവുന്നതിന്റെ മുമ്പേ ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. സോ അതിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഈ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല പ്രിന്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഓഫീസ് യൂസിനും അതുപോലെ തന്നെ കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് നമുക്ക് ഈ ഒരു കളക്ഷൻസ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇതിന് മെറ്റീരിയൽ പറയുമ്പോൾ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ്. ഏത് സമ്മറിലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്കൊരു ഫ്ലോറൽ പ്രിന്റിൽ തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. പാൻറ് വന്നിട്ട് ഈ ഒരു ടൈപ്പിലാണ്. ഫുൾ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് വൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പർപ്പിൾ കളർ ഷെയ്ഡിൽ നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് നമ്മൾ കൊടുക്കുന്നത്.
സോ നെക്സ്റ്റ് നമുക്ക് കുറച്ച് പോപ്കോൺ മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് XL, XXL, 3XL സൈസസിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കോഡ് സെറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ലെങ്ത് ഒക്കെ ഉള്ള കോഡ് സെറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇതിപ്പോ നിങ്ങൾക്ക് ജസ്റ്റ് താഴെ കട്ട് ചെയ്തിട്ട് ഷേപ്പ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ലെങ്ത്തും അതുപോലെ തന്നെ നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു കോഡ് സെറ്റ്സിന്റെ കളക്ഷൻസ് ആണ്. മെറ്റീരിയൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് 395 രൂപ റേറ്റിലാണ് നമുക്ക് ഈ ഒരു ടോപ്പും പാന്റും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് കിട്ടുന്നത്. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. സോ കോഡ് സെറ്റ്സിന്റെ തന്നെ കളർ ചേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ പാന്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. ഫുൾ സെറ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലാണ്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ രണ്ട് മൂന്ന് നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഫുൾ സെറ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴിയാണ് നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് നമ്മുടെ ചാനലിലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോസ് വഴി അപ്ലോഡ് ചെയ്യുന്നതാണ്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ പുതിയ കളക്ഷൻസും അതുപോലെ തന്നെ പുതിയതായിട്ട് വരുന്ന ഓഫേഴ്സും കളക്ഷൻസും ഒക്കെ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് ഷോർട്ട് ആയിട്ടുള്ള കോഡ് സെറ്റ്സിന്റെ കളക്ഷൻസ്. സോ ഇത് ബനിയൻ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. പാന്റും അതെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ടെക്സ്ചേർഡ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ മെറ്റീരിയൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള അല്ല, ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. സോ ഇതിൽ നമുക്ക് അത്യാവശ്യം കളേഴ്സിൽ അവൈലബിൾ ആണ്. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ ഒരു കളർ ചേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ടെക്സ്ചർ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ്സ് ആണ്. ഇത് നിങ്ങൾക്ക് കോളേജ് വെയർ ആയിട്ടും അതുപോലെ തന്നെ ജിമ്മിൽ പോകുമ്പോഴും പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. വെസ്റ്റേൺ വെയർ കാറ്റഗറിയിലാണ് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ലാർജ് സൈസുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലാർജ് XL, XXL സൈസസിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രീ സൈസിലാണ് നമുക്കിത് വന്നിട്ടുള്ളത്. മൂന്ന് സൈസസിലാണ് വന്നിട്ടുള്ളത്. അപ് ടു XXL വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
സോ നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതും സെയിം റേറ്റ് തന്നെയാണ്, 395 രൂപ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു വള്ളി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് പാന്റിൽ. മാത്രമല്ല അലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഇതിന് പാന്റും ടോപ്പും സെറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. ഒരു ടീഷർട്ടും അതുപോലെ തന്നെ അതിൽ കോട്ട് സെറ്റ്സ് ആയിട്ട് മാച്ചിങ് ആയിട്ടുള്ള പാന്റും ആണ് നമുക്ക് വന്നിട്ടുള്ളത്. സോ ഇതിന്റെ ഒരു കളർ ചേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ, സോ ഒരു കളർ കൂടിയാണ് നമുക്ക് ഈ ഒരു ടൈപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ ടോപ്സ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. സോ അതിന്റെ റിക്വസ്റ്റ് ബേസിലാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾ ഇപ്പൊ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു വെറൈറ്റി പ്രിന്റിലും പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ ഈ ഒരു പ്രിന്റ് മാത്രമാണ് വന്നിട്ടുള്ളത്. ടോപ്പിൽ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് പ്രിന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് ഒരുപാട് ഐറ്റംസ് മൂവിങ്ങിലാണ്, നമ്മൾ റീറ്റെയിൽ ഷോപ്പിലാണെങ്കിലും മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. സോ നമ്മൾ ഇപ്പോഴാണ് ഇത് ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമായ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് നെക്സ്റ്റ് പ്രിന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. മെറ്റീരിയൽ ക്വാളിറ്റി ആണെങ്കിലും അടിപൊളിയാണ്. സോ നിങ്ങൾക്കത് പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. നല്ലൊരു കോളേജ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് പറ്റുന്നതാണ്. ഓഫീസിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് പാന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ്. ഫുൾ സെറ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡും അതുപോലെ തന്നെ പാറ്റേണിലുമാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. സോ നെക്സ്റ്റ് വൺ നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫ്രീ സൈസിൽ വരുന്ന ഒരു ടോപ്പിന്റെ കളക്ഷൻസ് ആണ്. വെസ്റ്റേൺ വെയറിൽ വരുന്ന ടോപ്പാണ് വന്നിട്ടുള്ളത്. ഫുൾ ലെങ്ത് വരുന്ന ടോപ്പാണ്. മാത്രമല്ല സ്ലീവ് ലെങ്ത് ആണെങ്കിലും ഫുൾ ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അഡ്ജസ്റ്റബിൾ ആണ്, അലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ഏത് സൈസിൽ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഫ്രീ സൈസ് ആണ് വന്നിട്ടുള്ളത്. ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സോ ഇതിന്റെ റേറ്റ് വരുന്നത് 540 രൂപയാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് പീസസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഇപ്പൊ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് നമുക്ക് ഈ ഒരു കളക്ഷൻസിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഇപ്പൊ തന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് വാട്സപ്പ് വഴി ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഇതിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. എത്ര വേണമെങ്കിലും അഡ്ജസ്റ്റബിൾ ആണ്. മാത്രമല്ല സ്ലീവ് നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഒരു ടെക്സ്ചേർഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. താഴെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രില്ല് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
സോ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് ത്രീ പീസ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. 495 രൂപ വരുന്ന ത്രീ പീസ് സെറ്റ്. ഇതിൽ നമുക്ക് പാന്റ്, ടോപ്പ്, ഷോള് അവൈലബിൾ ആണ്. അതും നല്ല അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റിയിലും അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റിലുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റിച്ചിങ് ക്വാളിറ്റി ആണെങ്കിലും ഒക്കെ അടിപൊളി മെറ്റീരിയലും ക്വാളിറ്റിയാണ് വന്നിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് അതിന്റെ കളർ ചേഞ്ച് നോക്കാം. ഇതിൽ നമുക്ക് മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാന്റ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള അലാസ്റ്റിക് ആയിട്ടുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഓഫീസിലൊക്കെ പോകുമ്പോൾ അതുപോലെ തന്നെ പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആയിട്ടുള്ള നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി ഓർഡർ പ്ലേസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ് കൊടുക്കുന്നത്. സോ ഇതുപോലത്തെ പുതിയ പുതിയ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.